ഇന്ന് will be discussing about physiology related previous year ക്വസ്റ്റ്യൻസും പിന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ എല്ലാം കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ലൈക്ക് മിക്സ് ആക്കിയിട്ട് എല്ലാ സെക്ഷൻസും അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിനും കുറച്ച് കുറച്ച് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. So yeah, okay, so first question, which of the following is known as Adam's apple? Epiglottis, cricoid cartilage, thyroid cartilage, or option D, vocal cord. Adam's apple ഏത് റീജിയനാണ് വരുന്നതെന്നാണ് ആക്ച്വലി ചോദിക്കേണ്ടിരുന്നത്. അപ്പം ഇതിലെ ഏത് സ്ട്രക്ചറിലാണ് ആഡംസ് ആപ്പിൾ വന്നിട്ടുണ്ടാവുക? അല്ലെങ്കിൽ
Thyroid cartilage.
Right. So the correct answer for this is option C, thyroid cartilage. Adam's apple കൂടുതലും മെയിൽസിലാണ് കാണാറുള്ളത്. പ്യൂബർട്ടിക്ക് ശേഷം ടെസ്റ്റോസ്റ്ററോണിന്റെ ഇൻഫ്ലുവൻസ് കാരണം ഉണ്ടാവുന്ന ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആണ് ആഡംസ് ആപ്പിൾ. സോ ഇത് ഉണ്ടാവുന്നത് നമ്മുടെ ലാരിങ്സ് റീജിയനിലുള്ള തൈറോയ്ഡ് കാർട്ടിലേജ് എന്നാണ് ഈ ഒരു ബൾജ് ഫോം ചെയ്യുന്നത്. Next question. Oh sorry, അപ്പം ബാക്കിയുള്ള ഓപ്ഷൻസ് ഞാൻ ചില ക്വസ്റ്റ്യൻസിൽ ബാക്കിയുള്ള ഓപ്ഷൻസിന്റെയും കൂടെ പോയിന്റ്സ് ഇൻക്ലൂഡ്. സോ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്നത് ആക്ച്വലി നമുക്കറിയാം ഒരു കാർട്ടിലേജിനസ് ഫ്ലാപ്പ് ആണ്. നമ്മുടെ വിൻഡ് പൈപ്പിന്റെ ഉള്ളിലോട്ട് ഫുഡ് പോകാണ്ടിരിക്കാൻ പ്രിവെന്റ് ചെയ്യുന്ന ഒരു ഫ്ലാപ്പ് ലൈക്ക് സ്ട്രക്ചർ ആണ് എപ്പിഗ്ലോട്ടിസ്. ക്രിക്കോയിഡ് കാർട്ടിലേജ് എന്ന് പറയുന്നത് തൈറോയ്ഡ് കാർട്ടിലേജിന് താഴെയായിട്ടുള്ള റിംഗ് ഷേപ്പ് സ്ട്രക്ചേഴ്സ് ആണ്. Then vocal cord എന്ന് പറയാൻ നമുക്ക് ലാരിങ്സിന്റെ ഉള്ളിലുള്ള സൗണ്ട് ബോക്സ് ആണ് വോക്കൽ കോഡ് എന്ന് പറയുന്നത്. Next question, diaphragm is innervated by option A, vagus nerve, option B, phrenic nerve, option C, accessory nerve, or option D, hypoglossal nerve. Diaphragm ഏത് നെർവ്സ് കൊണ്ടായിരിക്കും ഇന്നർവേറ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഡയഫ്രത്തിലോട്ട് കണക്ട് ചെയ്യുന്ന നെർവ്സ് ഏതായിരിക്കും? Okay, so the correct answer for this is option D, phrenic nerve. Phrenic nerve ആണ് ഡയഫ്രത്തിനെ മൊത്തം ഇന്നർവേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്പൈനൽ നെർവ്സിലുള്ള C3, C4, C5 ഈ മൂന്ന് സ്പൈനൽ നെർവ്സ് വരുന്ന മേജർ നെർവ് ആണ് ഫ്രീനിക് നെർവ്. അപ്പം usually C3, C4, C5 keep the diaphragm alive എന്നാണ് പറയുന്നത്. അപ്പം ഡയഫ്രത്തിന് വേണ്ടിയുള്ള നെർവസ് കണക്ഷൻസ് ഒക്കെ ഫ്രീനിക് നെർവ് ആണ് കൊടുക്കുന്നത്. And it originates from C3, C4 and C5 spinal nerves. Then vagus nerve എന്ന് പറയും, vagus nerve, accessory nerve, hypoglossal nerve, ഇതൊക്കെ ക്രേനിയൽ നെർവ്സ് ആണ്. Vagus nerve cranial nerve 10. ഇത് കൂടുതലും പാരാസിമ്പത്തറ്റിക് ഫങ്ഷൻസ് ആണ് കൺട്രോൾ ചെയ്യുക. പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം Functions ഒക്കെ ഇതാണ് വരുന്നത്. Then accessory nerve cranial nerve 11. അത് നമ്മുടെ ഷോൾഡർ മൂവ്മെന്റ്സും ഹെഡ് മൂവ്മെന്റ്സും ആണ് കൺട്രോൾ ചെയ്യുക. Then hypoglossal nerve or cranial nerve 12, അത് നമ്മുടെ ടങ് മൂവ്മെന്റ്സ്, ച്യൂയിങ്, സ്പീച്ച് ഇതിനൊക്കെയാണ് കൺട്രോൾ ചെയ്യുന്നത്. സോ ഒരു ടേബിളിൽ നമ്മുടെ 12 ക്രേനിയൽ നെർവ്സും അതിന്റെ ഫങ്ഷനും കൊടുത്തിട്ടുണ്ട്. Olfactory, optic, oculomotor, trochlear, trigeminal, abducens. ഇതിലെല്ലാം ഒന്നും പഠിച്ചില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കേ. ജസ്റ്റ് ഒന്ന് വായിക്കുമ്പോൾ തന്നെ ഒരു ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സോ നമുക്ക് 12 ക്രേനിയൽ നെർവ്സ് ആണ് ഉള്ളത്, 12 പെയേഴ്സ് ഉണ്ട്. ആൻഡ് ഓരോന്നിനും ഓരോ തരം ഫങ്ഷൻസ് ആണ് ഉള്ളത്. Next question, number of lobes in the right lung. Right ലങ്സിൽ എത്ര ലോബ്സ് ഉണ്ട്? 1, 2, 3 or 4? Okay, so right ലങ്സിൽ നമുക്ക് 3 ലോബ്സ് ആണുള്ളത്. Superior lobe, middle lobe and inferior lobe. Left ലങ്സിൽ നമുക്ക് 2 ലോബ്സേ ഉള്ളൂ, superior and inferior. So this is the right lobe and this is the left lobe. ഓരോ ലോബിനെ ഒക്കെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 ഫിഷേഴ്സ് ഉണ്ട്. സോ റൈറ്റ് ലങ്ങിൽ 2 ഫിഷേഴ്സ് ആണുള്ളത്, horizontal fissure and oblique fissure. Horizontal fissure superior ലോബിനെയും middle ലോബിനെയും separate ചെയ്യും. ഒബ്ലിക് ഫിഷർ ഇൻഫീരിയർ ലോബിനെയും മിഡിൽ ലോബിനെയും സെപ്പറേറ്റ് ചെയ്യും. ലെഫ്റ്റ് ലങ്ങിന് ഒറ്റൊരു ഫിഷറേ ഉള്ളൂ, oblique fissure, and 2 lobes, superior lobe and inferior lobe. Next question, normal respiratory rate in adults: 30 to 60 BPM, 24 to 40 breaths per minute, 22 to 34 breaths per minute, or 12 to 20 breaths per minute. ഒരു അഡൾട്ടിന്റെ നോർമൽ റെസ്പിറേറ്ററി റേറ്റ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Any guesses? Okay, so the correct answer for this is option D, 12 to 20 breaths per minute. ഇതിനാണ് ഒരു ഹെൽത്തി അഡൾട്ടിന്റെ നോർമൽ റെസ്പിറേറ്ററി റേറ്റ് എന്ന് പറയുന്നത്. Next question, which is the pacemaker of the heart? Option A, AV node, option B, SA node, option C, bundle of His, or option D, Purkinje fibers.
SA node.
SA node.
Right, so the correct answer for this is option B, SA node. Natural pacemaker of the heart എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണ്? നമ്മുടെ ഹാർട്ട് ബീറ്റിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക്കൽ ഇമ്പൾസുകളൊക്കെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് SA നോഡാണ്. SA node എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് ഏട്രിയത്തിൽ ടോപ്പ് റൈറ്റ് കോർണറിലാണ് ഉണ്ടാവുക. SA node specialised cardiac myocytes വെച്ചാണ് ഉണ്ടാക്കുന്നത്. SA നോഡിൽ നിന്ന് ഇമ്പൾസസ് എന്നിട്ട് AV നോഡിലോട്ട് പോകും. അപ്പം AV നോഡിന്റെ ഫംഗ്ഷൻ എന്താ വെച്ചാല് ഏട്രിയത്തിൽ നിന്ന് വെൻട്രിക്കിളിലോട്ട് പോകുന്ന ഇലക്ട്രിക്കൽ ഇമ്പൾസിനെ ഒന്ന് കുറച്ചു നേരം ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് AV node അല്ലെങ്കിൽ ഏട്രിയോ വെൻട്രിക്കുലർ നോഡ് ഉള്ളത്. Then electrical impulses bundle of ഹിസിലൂടെ പോകും. അതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്യും, right bundle and left bundle. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് എത്തുമ്പോൾ പെർക്കിൻജ് ഫൈബേഴ്സ് ആണ് വെൻട്രിക്കിൾസിലോട്ട് മൊത്തം ഇമ്പൾസസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. സോ യാ, AV node എന്ന് പറയുന്നത് acts as a relay station. Impulses SA നോഡിൽ നിന്ന് വെൻട്രിക്കിൾസിലോട്ട് എത്തുന്ന കുറച്ച് ഡിലേ ചെയ്യും. Then bundle of His, Purkinje fibers. Next question. Normal cardiac cycle is 0.12 to 0.2 seconds. Option B, 0.04 to 0.01 second. Option C, less than 0.4 second, or option D, 0.8 seconds. ഒരു കാർഡിയാക് സൈക്കിൾ എന്ന് പറയുന്നത് എത്ര സെക്കൻഡ് ആയിരിക്കും എന്നാണ് ചോദിച്ചത്. Okay, so the correct answer is yeah, option D, 0.8 seconds ആണ്.
0.8.
കാർഡിയാക് സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹാർട്ട് ബീറ്റിൽ സംഭവിക്കുന്ന ഇവന്റ്സിനെയാണ് നമ്മൾ കാർഡിയാക് സൈക്കിൾ എന്ന് പറയുന്നത്. ഒരു വട്ടം ഹാർട്ട് ബീറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാ നടക്കുക? It includes ഒരു സിസ്റ്റോൾ ആൻഡ് ഒരു ഡയസ്റ്റോൾ. ആൻഡ് സിസ്റ്റോളിൽ തന്നെ നമുക്കറിയാം ഏട്രിയൽ സിസ്റ്റോളും ഉണ്ടായിരിക്കും, വെൻട്രിക്കിൾ സിസ്റ്റോളും ഉണ്ടായിരിക്കും. സോ ഒരു മിനിറ്റിൽ heart beats for around 75 times. അപ്പൊ നോർമൽ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത്, ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് 75 ബീറ്റ്സ് പെർ മിനിറ്റ് ആണ്. അപ്പൊ ഒരു ബീറ്റിന് 0.8 സെക്കൻഡ്സ് ഉണ്ടാവുള്ളൂ. 75 by 60 is approximately 0.8. അതിനാണ് നമ്മൾ കാർഡിയാക് സൈക്കിളിലെ നോർമൽ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. Okay, next question. <clears throat> The amount of blood ejected from the ventricle in each contraction is option A, cardiac output, option B, stroke volume, option C, cardiac reserve, or option D, none of these. ഒരു വട്ടം ഹാർട്ട് കൺട്രാക്ട് ചെയ്യുമ്പോൾ ബ്ലഡ് വെൻട്രിക്കിൾ വഴി പുറത്തോട്ട് വിടുന്ന ബ്ലഡിന്റെ എമൗണ്ടിന് എന്താണ് നമ്മൾ വിളിക്കുക?
Okay, so the correct answer is option B, stroke volume. <clears throat> Stroke volume ആണ്, it is the amount of blood ejected from the ventricle with each heartbeat. Usually stroke volume എന്ന് പറയുന്നത് 70 milliliters ആയിരിക്കും ഓരോ ബീറ്റിലും. സ്ട്രോക്ക് ബീറ്റിനെ നമ്മൾ കാർഡിയാക് ഔട്ട്പുട്ട് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യും, സോറി, ഹാർട്ട് റേറ്റ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കാർഡിയാക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അതായത് stroke volume into heart rate. Heart rate എന്താണ്? 75 beats per minute ആണ്. അപ്പൊ stroke volume into 75 times it will give you the cardiac output. Then cardiac reserve എന്ന് പറയുന്നത് നമ്മൾ റെസ്റ്റ് ചെയ്യുമ്പം നമുക്ക് നമ്മൾ കൊടുക്കുന്ന കാർഡിയാക് ഔട്ട്പുട്ടും അതേപോലെ ഒരു പേഴ്സന്റെ മാക്സിമം കാർഡിയാക് ഔട്ട്പുട്ടും തമ്മിലുള്ള ഡിഫറൻസിനാണ് കാർഡിയാക് റിസർവ് എന്ന് പറയുന്നത്. So usually maximum cardiac output resting cardiac ഔട്ട്പുട്ടിനേക്കാളും കൂടുതലായിരിക്കും. അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് cardiac reserve. So I hope that is clear. മൂന്ന് ടേംസ് ആണ് പഠിച്ചത്: stroke volume, cardiac output and cardiac reserve. Next question. ഒരു ബ്ലഡ് പ്രഷർ റെക്കോർഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. So the blood pressure recording is 110/80 mmHg. The pulse pressure is option A 110, option B 80, option C 190 or option D 30. ഇതിൽ നിന്ന് പൾസ് പ്രഷർ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ അതെന്താണെന്നാണ് ചോദിച്ചത്. Okay, so any idea? Right. So pulse pressure answer is 30. Pulse pressure എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിലുള്ള systolic blood pressure and diastolic blood pressure അത് തമ്മിലുള്ള ഡിഫറൻസിനാണ് പൾസ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 110/80 mmHg എന്ന് പറയുമ്പം 110 is the systolic blood pressure, 80 is the diastolic blood pressure. അതിന്റെ ഡിഫറൻസിനാണ് പൾസ് പ്രഷർ എന്ന് പറയുന്നത്. ആൻഡ് ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ആർട്ടറീസിന്റെ ഇലാസ്റ്റിസിറ്റിയോ അല്ലെങ്കിൽ അതിന്റെ സ്റ്റിഫ്നെസ്സിനൊക്കെയാണ് പൾസ് പ്രഷർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം യൂഷ്വലി ഒരു 40 mmHg അല്ലെങ്കിൽ അതിനേക്കാളും താഴെയാണ് പൾസ് പ്രഷർ എങ്കിൽ it is considered healthy. ഒരു 60 അബോവ് ആണെങ്കിൽ അൺഹെൽത്തി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Okay, next question. Okay, very direct question. The mitral valve or the mitral valve is situated between right auricle and right ventricle, left auricle and left ventricle, option C, aorta and left ventricle, or option D, pulmonary artery and right ventricle. ഇതിൽ മൈട്രൽ വാൾവ് ഏതിന്റെ ഇടയിലാണ് അല്ലെങ്കിൽ ഏത് രണ്ട് ചേംബേഴ്സിനെയാണ് കണക്ട് ചെയ്യുന്നത്?
Option B.
Okay, so the correct answer is option B, left auricle and left ventricle.
Mitral വാൾവിനെ നമ്മൾ ബൈകസ്പിഡ് വാൾവ് എന്നും വിളിക്കാറുണ്ട്. And this is between left atrium and left ventricle. So ഏട്രിയത്തിൽ നിന്ന് വെൻട്രിക്കിളിലോട്ട് ബ്ലഡ് ഫ്ലോ ചെയ്യാൻ ഹെൽപ്പ് അലൗ ചെയ്യും, ബാക്ക് ഫ്ലോ പ്രിവെന്റ് ചെയ്യും. ഇവിടെ ഞാൻ ബാക്കിയുള്ള വാൾസും കൊടുത്തിട്ടുണ്ട്. So right auricle and right വെൻട്രിക്കിളിന് ഇടയിൽ നമുക്ക് you have the tricuspid valve, mitral valve between left auricle and left ventricle. പിന്നെ അത് കൂടാണ്ട് പൾമണറി വാൾവ് ഉണ്ട് between right ventricle and pulmonary artery. Then aortic valve also കൊടുത്തിട്ടുണ്ട്. Next question. Okay, again an easy question. In the heart, the mixing of oxygenated and deoxygenated blood is prevented by option A, mitral valve, option B, tricuspid valve, option C, septum, or option D, pericardium.
Septum.
Right, so the correct answer is option C, septum. ഒരു മസ്കുലർ വാൾ ആണ്. ഓരോ ചേമ്പേഴ്സ് ആയിട്ട് right atrium, right auricle, left ventricle എന്നൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ മസ്കുലർ വാൾ ആണ്. And this prevents mixing of oxygenated ബ്ലഡും deoxygenated ബ്ലഡും. Oxygenated blood നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടാവുക, left auricle, left ventricle. Deoxygenated blood would be on the right side, right auricle and right ventricle. Next question. What is the average weight of the human heart? Option A, 400 grams, option B, 600 grams, option C, 300 grams, or option D, 500 grams.
Option C.
Right, so the correct answer is 300. ഒരു ആവറേജ് വെയിറ്റ് എന്ന് പറയുമ്പോൾ മെയിൽസിലാണെങ്കിൽ around 280 to 340, approximately 300. ഫീമെയിൽസിൽ കുറച്ച് കുറവായിരിക്കും. It weighs around 230 to 280 grams, so approximately 2. അപ്പം ഓപ്ഷൻസിൽ 300 ആണ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത്. Next question. The heart is encased in a thin fibrous sac called endocardium, myocardium, pericardium, or epicardium. ഹാർട്ടിനെ enclose ചെയ്യുന്ന ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ അല്ലെങ്കിൽ തിൻ ഫൈബ്രസ് സാക്ക് ഏതായിരിക്കും?
പെരികാർഡിയം.
യെസ്, വളരെ കോമൺ ആയിട്ട് നമ്മൾ പറയാറുള്ളത് തന്നെയാണ് ഓപ്ഷൻ സി, പെരികാർഡിയം. അപ്പം pericardium is the thin fibrous sac. ഇതിൽ യൂഷ്വലി രണ്ട് ലെയേഴ്സ് ഉണ്ട്. ഏറ്റവും പുറത്തായിട്ട് ഫൈബ്രസ് പെരികാർഡിയം, ഇതാണ് നമ്മുടെ ഔട്ടർമോസ്റ്റ് ടഫ് ലെയർ, അതായത് സ്ട്രക്ചറൽ സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത്. Then തൊട്ടുള്ളിൽ സീറസ് പെരികാർഡിയം. സീറസ് പെരികാർഡിയം ഒരു ഡബിൾ ലെയർഡ് ഇന്നർ മെംബ്രെയിൻ ആണ്. ആൻഡ് അതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഹാർട്ട് ബീറ്റ് ചെയ്യുമ്പം ഫ്രിക്ഷൻ കുറയ്ക്കുക.
Then you have endocardium, myocardium and epicardium. Endocardium എന്ന് പറയുന്നത് ഇവിടെ ഹാർട്ടിന്റെ ഏറ്റവും innermost layer of the heart ആണ്. ഇതാണ് ചേമ്പേഴ്സിനെയും വാൾസിനും ഒക്കെ ലൈൻ ചെയ്യുന്നത്. Then myocardium. Myocardium middle layer ആണ്. ഇവിടെ ഈ ലെയർ ആണ് മസിൽ കൺട്രാക്ഷൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യുക. തൊട്ട് പുറത്തായിട്ട് you have the epicardium, and epicardium is actually the inner layer of serous pericardium. Okay, പിന്നെ തൊട്ട് പുറത്തായിട്ട് you will be having the parietal layer. അതിനിടയിലായിട്ട് pericardial കാവിറ്റിയും ഉണ്ടായിരിക്കും. Next question. The difference between apical pulse and radial pulse is called option A, pulse pressure, option B, pulse rhythm, option C, pulse deficit, or option D, none of the above. <clears throat> Okay, so the correct answer for this is option C, pulse deficit. Pulse, ഇതിൽ apical pulse radial pulse എന്താ വെച്ചാല് പൾസ് മെഷർ ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് മെഷർ ചെയ്യുമ്പോൾ കിട്ടുന്ന പൾസാണ് അപ്പിക്കൽ പൾസ് എന്ന് പറയുന്നത്. ആൻഡ് റിസ്റ്റ് റീജിയൻ മെഷർ ചെയ്യുന്ന പൾസിനാണ് റേഡിയൽ പൾസ് എന്ന് പറയുന്നത്. ഇതിന്റെ difference is actually known as pulse deficit. ഇത് പൾസ് ഡെഫിസിറ്റ് ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാല് ചിലപ്പം ഒന്നെങ്കിൽ എന്താണ് നമ്മുടെ arteries would be not conducting മറ്റേ സിഗ്നൽസ് അത്ര എഫിഷ്യന്റ് ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവില്ല. കൂടുതലും ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ ഏട്രിയൽ വാൾസിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നമൊക്കെ കാരണമാണ് ഇങ്ങനെ ഒരു പൾസ് ഡെഫിസിറ്റ് വരാൻ കാരണം. Next question. The largest lobe of cerebral hemisphere is option A, parietal, option B, temporal lobe, sorry, option B, temporal lobe, option C, occipital lobe, or option D, frontal lobe. Cerebral hemisphere ഏറ്റവും വലിയ ലോബ് ഏതാണ്? ഏതായിരിക്കും? Any guesses?
Option B, frontal lobe.
Right, so the correct answer is frontal lobe. Cerebral hemisphere ഏറ്റവും ലാർജസ്റ്റ് ലോബ് ഫ്രണ്ടൽ ലോബ് ആണ്. ഇത് ബ്രെയിനിന്റെ ഏറ്റവും ഫ്രണ്ട് റീജിയനിലാണ് ഉണ്ടാവുക. ആൻഡ് ഇത് മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ higher cognitive functions, reasoning, problem solving, decision making, ഇതൊക്കെ നടത്തുന്നത് ഫ്രണ്ടൽ ലോബ് ആണ്. അത് കൂടാണ്ട് voluntary motor control, then speech area, speech production ഉള്ള ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ് Broca's area. Broca's area situate ചെയ്തിരിക്കുന്നത് ഫ്രണ്ടൽ ലോബിലാണ്. അതേപോലെ തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി, ഇമോഷൻസ്, ഇതിന്റെ ഒക്കെ center is actually frontal lobe. Then parietal lobe is smaller than frontal lobe. അത് കൂടുതലും സെൻസറി ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. ടെമ്പോറൽ ലോബ് കൂടുതലും ഹിയറിംഗ്, മെമ്മറി, ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ ആണ് ഹെൽപ്പ് ചെയ്യുക. Then occipital lobe is the smallest lobe in cerebral hemisphere. അത് വിഷൻ ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. Okay, next question. The master gland of the human body is option A, pineal gland, option B, liver, option C, pituitary gland, or option D, heart.
ഏതായിരിക്കും ഹ്യൂമൻ ബോഡിന്റെ മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് പറയുന്നത്? ഒന്ന് ഓപ്ഷൻസ് എലിമിനേറ്റ് നോക്കിയാലും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതേ ഉള്ളൂ. Okay, so the correct answer for this is option C, pituitary gland. ഇവിടെ ഗ്ലാൻഡ്സ്, എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് എന്ന് പറയുന്നത് എന്താണ്? ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ട്രക്ചേഴ്സ് ആണ്. അതിലാകെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിരുന്നത് ഗ്ലാൻഡുകളായിട്ട് പീനിയൽ ഗ്ലാൻഡും പിറ്റ്യൂട്ടറി ഗ്ലാൻഡും ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ് നമ്മുടെ മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? ബാക്കിയുള്ള കുറെ ഗ്ലാൻഡ്സിന് ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കോർട്ടെക്സ്, മെഡ്യൂള, തൈറോയിഡ് ഇതിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. അഡ്രിനൽ ഗ്ലാൻഡ്, റീപ്രൊഡക്റ്റീവ് ഗ്ലാൻഡ്സ് ഇതിനൊക്കെ സിഗ്നൽസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇതിനൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നത് പിറ്റ്യൂട്ടറി ഹോർമോൺസ് ആണ്. സോ അതുകൊണ്ടാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ നമ്മൾ മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് വിളിക്കുന്നത്.